ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. പലപ്പോഴും ജാതകത്തിൽ ചൊവ്വാദോഷം എന്നത് വളരെ ഭീകരമായ പ്രശ്നമായിട്ട് ആളുകൾ എടുക്കാറുണ്ട്. എന്താണ് ചൊവ്വാദോഷം? ലഗ്നത്തിൻ്റെ 2-ലോ 12-ലോ 4-ലോ 7-ലോ 8-ലോ ചൊവ്വ നിൽക്കുന്ന അവസ്ഥയാണ് ചൊവ്വാദോഷമായി ട്രഡീഷണലായി എടുക്കാറ്. ധനേവേച പാതാളേ ജാമിത്രേച അഷ്ടമേ കുജ പുംസാം ഭാര്യ വിനാശായ സ്ത്രീണാം ഭർത്തൃവിനാശകൃത് എന്നാണല്ലോ പ്രമാണം. ധനേ 2, വ്യയേ 12-ൽ, ച പാതാളേ 4-ലും, ജാമിത്രേ 7-ൽ, ച അഷ്ടമേ 8-ലും, കുജഹ ചൊവ്വ, പുംസാം പുരുഷന്മാർക്ക്, ഭാര്യാവിനാശായ ഭാര്യയെ നശിപ്പിക്കുന്നതാണെന്നർത്ഥം, സ്ത്രീണാം സ്ത്രീകൾക്ക്, ഭർത്തൃവിനാശകൃത്ത് ഭർത്താവിനെ നശിപ്പിക്കുന്നതും ആണ് എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി ഒരു ഫുൾ ലെങ്ത് വീഡിയോ, അതായത് അരമണിക്കൂറിൽ കൂടുതലുള്ള ഒരു വീഡിയോ ഈ വിഷയത്തെ സംബന്ധിച്ച് ഞാൻ മുന്നേ തന്നെ ബോർഡിൽ വരച്ച് എഴുതി ചെയ്ത് കാണിക്കുന്നത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണ്? പ്രത്യേകിച്ചും വോയിസ് ഓവർ, വേറൊന്നുമില്ല. ചൊവ്വ 2 എന്ന ഇടത്തിൽ നിന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോ ഗ്രഹങ്ങളും നമ്മളുടെ തലച്ചോറിലിരിക്കുന്നു എന്ന് ഞാൻ പറയാറുണ്ട്. ലൈവ് വീഡിയോ കാണുമ്പോൾ ഞാനത് സൃഷ്ടിയിൽ ഗ്രഹം എപ്രകാരം വർക്ക് ചെയ്യുന്നു എന്ന് ഉള്ളത് വളരെ ക്ലിയറായിട്ട് പരാപര രഹസ്യമെന്ന് പറഞ്ഞ് ലൈവ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ ലൈവ് വീഡിയോ എപ്പോഴും ലൈവിൽ കിടക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ, കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ചൊവ്വ എന്നുള്ളത് നമ്മുടെ ആങ്കറിനെ കാണിക്കുന്നതാണ്, കോപത്തെ കാണിക്കും, ശൂരതയെ കാണിക്കും, വീര്യത എന്ന് പറഞ്ഞാൽ വീര്യം എന്നത് പല വിധത്തിലെടുക്കാം. മനുഷ്യൻ്റെ പൊട്ടൻസി അഥവാ സെക്സിലുള്ള വീര്യത്തെയും എടുക്കാം. അതല്ലാതെ നമ്മളെടുക്കുമ്പോൾ വീര്യമെന്നത് ശൂരവീരപരാക്രമം എന്നൊക്കെ പറയില്ലേ, ധൈര്യം, ശൂരത, വീരം എന്നൊക്കെ പറയുന്ന ആ കറേജിയസ് ആയിട്ടുള്ള വാലറായിട്ടുള്ള ആ അവസ്ഥ.
അപ്പോൾ ചൊവ്വ രണ്ടിൽ നിന്നാൽ കോപമെന്നുള്ള ഒരു ഫാക്ടർ എടുക്കുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ കോപം വഴിപ്പെടുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാവത്തിൽ രണ്ടാം ഭാവം എന്നത് നമ്മുടെ സംസാരമല്ലേ, ശരീരവുമായി കണക്റ്റായിട്ടുള്ള. അപ്പോൾ നമ്മുടെ സംസാരത്തിൽ അല്പം കോപം ഉണ്ടാകുമെന്ന് എടുക്കാം. അല്ലെങ്കിൽ അല്പം സീരിയസ് ആയിട്ടുള്ള സംസാരം, പെട്ടെന്നുള്ള സംസാരം, സംസാരിക്കുന്നതിൻ്റെ വേഗത വളരെ കൂടുതലായിരിക്കാം. അല്ലെങ്കിലും ഒരു മനുഷ്യന് കോപം വരുമ്പോൾ സംസാരത്തിൻ്റെ വേഗതയേറും, തീക്ഷ്ണതയേറും. അത്തരത്തിൽ വേഗം, തീക്ഷ്ണം, ഇത്തരം ക്വാളിറ്റീസ് ഉണ്ടാവാം. ക്വാളിറ്റി എന്നുദ്ദേശിച്ചത് നല്ലത് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ആ ഒരു ഫീച്ചർ അവിടെ രണ്ടാം ഭാവത്തിലുണ്ടാവും സംസാരത്തിൽ. സ്വാഭാവികമായും രണ്ടാം ഭാവം കുടുംബസ്ഥാനമായി വരുന്നത് സംസാരം കൊണ്ടാണല്ലോ നമ്മൾ കുടുംബത്തിനെ നിലനിർത്തുക എന്നുള്ളതുകൊണ്ട്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകണമെങ്കിൽ നമ്മളുടെ സംസാരം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം. സംസാരം മൃദുവായി സുഖകരമായി മറ്റുള്ളവരുടെ കാതുകൾക്കും മനസ്സിനും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കുന്നത് ശുഭഗ്രഹങ്ങളെ കൊണ്ടും സോഫ്റ്റായിട്ടുള്ള ഗ്രഹങ്ങളെ കൊണ്ടും ആണല്ലോ. അത്തരത്തിൽ വരുമ്പോൾ ഹാർഡായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ഗ്രഹമായ പാപൻ എന്ന് പറഞ്ഞാൽ അല്പം ഹാർഡ് എന്നുള്ള രീതിയിൽ എടുത്താൽ തന്നെ തീവ്രമായ സംസാരം, തീവ്രതയോടുകൂടി, തീക്ഷ്ണതയോടുകൂടി, കോപത്തോടുകൂടി ഒക്കെയുള്ള സംസാരം വരും. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ നമ്മൾ ചെയ്യേണ്ടതെന്താ? സംസാരത്തെ മിതപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളുടെ സംസാരം അങ്ങനെയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെയാണെങ്കിൽ അതിനെ മിതപ്പെടുത്തുവാനായി ശ്രമിക്കണം. ഇവിടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപൻ ശുഭഗ്രഹമായി വന്ന് നല്ല ഇടത്തിലിരുന്നാൽ, പ്രത്യേകിച്ചും സമൂഹഭാവങ്ങളായിട്ടുള്ള ഏഴാം ഭാവം പത്താം ഭാവത്തിലൊക്കെ ഇരുന്നാൽ പുറമേ നല്ല രീതിയിൽ സംസാരിക്കുകയും വീടിനകത്ത് വളരെ ദേഷ്യത്തോടു കൂടിയും ഒരു കാര്യം തെറ്റ് കണ്ടാൽ അപ്പം തന്നെ ദേഷ്യപ്പെടുന്ന സ്വഭാവത്തോടു കൂടി ഇരിക്കുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത വരും. അങ്ങനെ വരുമ്പോൾ അകത്തൊരു സംസാരം പുറത്തൊരു സംസാരം എന്നുള്ളതാകും. അപ്പോൾ ഗ്രഹത്തിൻ്റെ സ്ഥിതി ഭാവാധിപനെ കൊണ്ടും ഭാവത്തിലിരിക്കുന്ന ഗ്രഹത്തെ കൊണ്ടും കൂടി വളരെ ശ്രദ്ധിച്ച് ചിന്തിക്കണം എന്നുള്ളത് കൊണ്ട് ഒരു ചൊവ്വ എന്നുള്ളൊരു ഗ്രഹം വെറുതെ ചുമ്മാ രണ്ടിലിരുന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും കോപം വരണമെന്നില്ല. ചൊവ്വയുടെ സ്വന്തം ക്ഷേത്രത്തിലാണ് ഇരിക്കുന്നതെങ്കിലോ കോപവും വീര്യവും തീക്ഷ്ണതയൊക്കെ ഉണ്ടാവും. പക്ഷേ അത് പവർഫുള്ളായതുകൊണ്ട് സംസാരം വില കിട്ടുന്ന രീതിയിലായി വരും. അപ്പോൾ സ്ഥാനവും പ്രധാനമാണ്. എങ്കിലും കോമൺലി ചൊവ്വ രണ്ടിലിരുന്നാൽ കോപമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ ആദ്യം ശരിയാക്കേണ്ട വിഷയം അനാവശ്യമായ കോപമാണ്. കോപം വരുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രതികരിക്കാതെ വളരെ ശ്രദ്ധിച്ച് സൈലൻ്റായിരുന്ന് ഒരു തീരുമാനം, കാര്യത്തിൽ തീരുമാനം മനസ്സിലാക്കി മാത്രം ചിന്തിക്കുക. രണ്ടാമത്, മറുവാക്ക് അല്ലെങ്കിൽ എറുതല എന്നൊക്കെ പറയില്ലേ, ഒരാൾ പറയുന്നതിന് ഓപ്പോസിറ്റായിട്ട് അപ്പം തന്നെ പറയുക, എടുത്തടിച്ചോണം, അതും ഒഴിവാക്കുക. കാരണം അതെല്ലാം കുടുംബത്തിനും സമൂഹത്തിനും ഇഷ്ടമല്ലാത്ത കാര്യമായി വരും. നമ്മൾ നോട്ടഡാവും. ഒരു വ്യക്തി എന്തെങ്കിലും പറയുമ്പോൾ ആന മണ്ടത്തരം പറഞ്ഞാലും കേട്ടു നിൽക്കുന്ന ആളാണ് ബുദ്ധിമാനെന്ന് പറയും. അപ്പോൾ സൗമ്യമായിട്ട് പ്രതികരിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. പലപ്പോഴും കുടുംബത്തിലാണ് എടുത്തടിച്ചോണം സംസാരിക്കുക. പ്രത്യേകിച്ചും അവിടെ സംസാരിച്ചാൽ ആരും ഒന്നും പ്രത്യേകിച്ച് തിരിച്ച് പറയില്ലല്ലോ, അല്ലെങ്കിൽ അവിടെ കലഹമുണ്ടായാലും മാറുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അങ്ങനെ ചിന്തിച്ച് പ്രവർത്തിക്കാതെ വളരെ കാര്യഗൗരവത്തോടു കൂടി സംസാരിക്കാനായി ശ്രദ്ധിക്കുക. ഒരു കാര്യം കേട്ടാൽ ഉടനടി പ്രതികരിക്കാതെ ആലോചിച്ച് കോപം പോയതിന് ശേഷം പ്രതികരിക്കുക. വാക്കിൽ പോലും ചൊവ്വ കലരും, കോപം കലരും എന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിവെക്കുന്നതല്ലേ നല്ലത്. അത്തരത്തിൽ വന്നാൽ കുടുംബജീവിതത്തിന് രണ്ടാം ഭാവത്തിലുള്ള ചൊവ്വാദോഷത്തിനൊരു പരിഹാരമായേക്കാം. അപ്പോൾ ഈ കാര്യമാണ് ആദ്യമേ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കല്യാണത്തിന് ശേഷമുള്ള പ്രശ്നത്തെയെങ്കിലും തടയാനിത് സഹായിക്കും, ആണിനായാലും പെണ്ണിനായാലും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഡീപ്പായിട്ട് നിങ്ങളുടെ ജാതകം നോക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ അവൈലബിൾ ആണ്. എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മുന്നേ കോൺടാക്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ വീണ്ടും കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഡൗട്ട് ചോദിക്കാതെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം വിളിക്കുക കേട്ടോ. ഈ സമയത്ത് ഗുരുക്കൾ അല്പം തിരക്കിലായ സമയമാണ്. ആയതുകൊണ്ട് ഫ്രീ ആയ അഡ്വൈസ് തരാൻ നിവൃത്തിയില്ലാത്ത സമയമായതുകൊണ്ട് നിങ്ങൾ കൺസൾട്ടേഷൻ എടുത്ത് പേയ്മെൻറ്റ് ഇട്ടതിന് ശേഷം മാത്രം വിളിക്കുക കേട്ടോ. ജ്യോതിഷം പഠിക്കാനാണെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗത്യ.